ഹലോ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാൻ സംസാരിക്കണതിൻ്റെ ഇടയിൽ പാട്ട് കേൾക്കണുണ്ടോ? അതിന് ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. അപ്പോൾ അതാ സമയം ആറ് മണി ആയിക്കണ്, അമ്പലത്തിൽ നിന്നുള്ള പാട്ടാണ്. പിന്നെ ഞാൻ ഈ സമയത്താണ് ഇപ്പം എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയത്. ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ ഒക്കെ കഴിഞ്ഞ് വന്നാക്കുമ്പോൾ എന്താ പറയുക, എന്താ കുറച്ച് ലേറ്റായി. പിന്നെ ഇതാ യൂണിഫോമൊക്കെ ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ സീസണായില്ലേ. ഇത് നമ്മളെ ശ്രീദുർഗ, ശ്രീദുർഗ അല്ല, വിദ്യാഭവൻ തിരുനാവായ സ്കൂളത്തെ യൂണിഫോമാണ് കേട്ടോ അത്. അത് എത്ര L K G, L K G അല്ല, രണ്ട് മൂന്നാം ക്ലാസ്സാണ് തോന്നുന്നത് ആ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ അത്. പിന്നെ എൽ കെ ജി ഒക്കെ ഇത് തന്നെയാണ് കളറ്, കളറ് തന്നെയാണ്. അപ്പോൾ പിന്നെന്താ, ഞാൻ സംസാരിക്കുമ്പോഴേ പുറത്ത് ആളുണ്ട്, എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ ഇപ്പോൾ ഒറ്റ വർത്താനം പറയണത് നോக்க തോന്നണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? ഞാനിന്ന് അസ് അസ്മിക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് അസ്മിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഊട്ടിപ്പൂച്ചനെ വേണമെന്നുള്ളത്. ഓൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സ്വിമ്മിംഗ് പൂളിൽ കളിക്കണം എന്നുള്ളത്. അപ്പോൾ ആ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തു. ഇനി ഓനക്ക് മസനഗുഡി വഴി ഊട്ടി പോയിട്ട് അവിടുന്ന് ഒരു പൂച്ചനെ വാങ്ങണമെന്നായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോൾ തൽക്കാലം ഊട്ടിക്ക് പോകണില്ല. അപ്പോൾ അതിന് പകരം ഞങ്ങൾ ഊട്ടിപ്പൂച്ച തന്നെയാണ് ഞങ്ങളുടെ ഷോപ്പിൻ്റെ അടുത്തൊരു വീട്ടിലുണ്ട്. അപ്പോൾ തൽക്കാലത്തിന് ഞാനിപ്പോൾ അവിടുന്ന് ഒന്ന് വാങ്ങി. ഊട്ടിയിലേക്ക് അപ്പോൾ എന്തായാലും അലൗഡ് അല്ലല്ലോ, അവിടെ ഈ പാസ്സൊക്കെ വേണമെന്നുള്ളതുകൊണ്ട് ഇൻഷാ അള്ളാ ഞങ്ങൾ ഡിസംബറിൽ ഊട്ടിയിലേക്ക് പോകണം. പിന്നെ വേറെ എന്തൊക്കെയാണ്? അപ്പോൾ ഇനി പൂച്ചൻ്റെയും അസ്മിൻ്റെയും വിശേഷങ്ങളൊക്കെ ഓരോന്നായിട്ട് ഞാൻ നോക്കാട്ടോ. വീഡിയോസ് എടുക്കാൻ പറ്റണത് ഞാൻ എടുക്കാം. പിന്നെ അസ്മിൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. അപ്പോൾ അത് ആറു മണിയായി. ഞാൻ ഷോപ്പിലേക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ പോവുള്ളൂ, അല്ല വീട്ടിലേക്ക്, സോറി. അപ്പോൾ പിന്നെന്താ, ഇന്ന് മഴയില്ല ഇവിടെ, നാട്ടിൽ മഴ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കൂടി ഞാൻ ഇരിക്കണം. ഒരു ഒരു പറ്റുകയാണെങ്കിൽ ഒരു എട്ട് മണി വരെയൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ ഇരിക്കാറുണ്ട്. പക്ഷെ അപ്പോൾ രണ്ട് ദിവസം മഴ ആയതുകൊണ്ട് ഞാനൊരു അഞ്ചര ആറ് മണി വരെ ഇരിക്കാറുള്ളൂ. അപ്പോൾ പിന്നെന്താ, അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അപ്പോൾ കാണാം. ബൈ. ദാ ദാ ആളിതാ ദേ കിടക്കണ്. ഏയ് പോവടാ, ദാ വരുന്നേ. ഞങ്ങൾ ചെന്നപ്പോൾ അമ്മപ്പൂച്ചയും കുട്ടിയും പൂച്ചയും കൂടി മുറ്റത്ത് നല്ല ഓടി ചാടി നടക്കുകയാണ് കേട്ടോ. അമ്മപ്പൂച്ച വീണ്ടും പ്രഗ്നൻ്റ് ആണ് തോന്നണം കേട്ടോ. അതിനതാ ആള് എന്നെ കണ്ടപ്പോൾ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ.
ആ, ഇതിന് പേര് എന്താണ്? ഞങ്ങൾ വിളിച്ചത് എന്താണ്? കിച്ചൂന്ന്.
ഇച്ചോ, ഞാൻ വേറെ പേര് കണ്ടെത്തിയിട്ടുണ്ട്.
ആ, നിങ്ങൾ വേറെ പേരുണ്ടോ?
പൂച്ചനെ കിട്ടി.
ടേൻ ടടേ.
എനിക്ക് പൂച്ചനെ കിട്ടി.
വല്ല വല്ല.
എന്താടാ?
വാടാ കണ്ടോ കള്ളി.
പോവടാ, അത് പോവും.
നിനക്ക് പൂച്ചനെ കിട്ടിയല്ലോ. പൂച്ച കൊടുക്ക് പോയി മനസ്സിലോട്ടിക്ക.
ആ ഞാൻ ഊട്ടി പോയി.
കള്ളി.
ഇത് എവിടുന്ന് പറഞ്ഞാ?
വാടാ, നമുക്ക് കളിക്കാം.
എനിക്ക് പാലാക്കരുത്. ഏയ് അവിടെ ആക്കരുത്.
എന്റെ ഫോട്ടോ എടുക്കണേ ഞാനാ പൂച്ച.
ഇതല്ലേ ഞാൻ വിശ്വസിച്ചാണ് പൂച്ചാന്ന്.
അപ്പൊ നമ്മന്റെ ഇതാ മിയ.
ലിയോ.
മിയോ മിയോ അല്ലേ? മിയോ.
അപ്പോൾ അതാ പൂച്ചക്ക് ഞങ്ങൾ പേരിട്ടു ലിയോ എന്നാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അല്ല, അവരിട്ടിരുന്നത് കിച്ചു എന്നാണ് കേട്ടോ. ഞാൻ പൂച്ചനെ വാങ്ങണതിൻ്റെ മുന്നേ തന്നെ ലിയോ എന്ന് കണ്ടെത്തിയിരുന്നു. പിന്നെ അസ്മി മിയോന്ന് മിയാന്നാ മിയാന്നാണ് കേട്ടോ അസ്മി വിളിക്കണത്. അങ്ങനെ ഗൈസ്, ഇത് പിറ്റേ ദിവസം കേട്ടോ. ഞാൻ ഒരാളെ കാണിച്ചു തരട്ടെ. ടാൻ ഇതാ നമ്മളെ ലിയോ കുട്ടി കട്ടിൻ്റെ തൊട്ട് ഒളിച്ചിരിക്കുക. ആളാ ഒരു കവറതാ അതിമെങ്ങനെ ഒച്ചപ്പെടുത്തിക്കാണ്ട് കളിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ അപ്പോഴാണ് ആളെ ശ്രദ്ധിച്ചത്. ആള് ആള് നല്ല നീറ്റാണ്. പിന്നെ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. ചാടി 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 കളിച്ചു കണ്ടാണ്. ഇപ്പോൾ ആളെ ഇന്നലെ കൊണ്ടുവന്നിട്ടല്ലേ ഉള്ളൂ. ഒന്ന് എന്താ പറയുക, ഒരു ഗ്രൂമിങ് ഒക്കെ ചെയ്യണം, ഒന്ന് കുളിപ്പിച്ച് ഫ്രഷാക്കി സുന്ദര കുട്ടപ്പനാക്കണം കേട്ടോ. അതിന് പിന്നെ അതാ ആൾക്ക് ഞാൻ കൊണ്ടുവന്ന ഇതാണ് തീറ്റ കൊടുക്കണത്. പിന്നെ ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ, നല്ലൊരു ഒഴിവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അസ്മിൻ്റെ ബാഗൊക്കെ ഒന്ന് എന്താ പറയുക ക്ലീനാക്കി വെക്കാം. ഇനി സ്കൂൾ തുറക്കാറായില്ല, അപ്പോക്കിന് ഉണങ്ങി കിട്ടും വേണ്ട, മഴ തുടങ്ങിയാൽ ഉണങ്ങാൻ പണിയില്ലേ. അപ്പോൾ ലിയോനെ കുളിപ്പിക്കണം, പിന്നെ അസ്മിൻ്റെ ബാഗൊക്കെ ഒന്ന് വാഷ് ചെയ്യണം, പിന്നെ അവൻ്റെ യൂണിഫോമും ഒക്കെ ഒന്ന് കഴുകി എടുത്തേക്കണം, പിന്നെ അവൻ്റെ ഷൂ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്കതാ യൂണിഫോമിൻ്റെ വർക്കുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ആൾ നല്ല സൈലൻ്റാണ് കേട്ടോ. ആരെടുത്തേക്കും പോകും, അങ്ങനത്തെ കുറുമ്പോ വാശിയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ആൾ നല്ല ക്യൂട്ടായിട്ടില്ലേ, ചെറിയ കുട്ടിയാണ്, മൂന്ന് പിന്നെ നമ്മൾ നടക്കുമ്പോൾ നമ്മളെ കാലിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കും.
മാസത്തായിട്ടുള്ളൂ കേട്ടോ പ്രായം.
വിശപ്പ് കൂടുമ്പോഴാണ് നമ്മളെ വന്നിങ്ങനെ തട്ടി തട്ടി വിളിക്കും ആൾ. അത് വിശപ്പ് കൂടുന്ന സമയത്താണ് ഇത്ര കേട്ടോ. അങ്ങനെ പിന്നെ ഇനി എനിക്ക് കുറച്ച് കഴിഞ്ഞ് കുറ്റിപ്പുറം പോകണം. അസ്മി മദ്രസ വിട്ട് വന്നിട്ട് വേണം കുറ്റിപ്പുറം പോവാൻ. എന്താ പറയുക, പൂച്ചക്കുള്ള ഫുഡ് ഫുഡും പിന്നെ അതിനുള്ള പല സാധനങ്ങളും വാങ്ങാനൊക്കെ ഉണ്ട്. പിന്നെ അതാ എനിക്കൊരു യൂണിഫോം കിട്ടിയാണ് കേട്ടോ. ഇത് ഇത് ഏത് സ്കൂളത്തെ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അറിയില്ല കേട്ടോ. കിദ്മത്താണോ എന്ന് സംശയം, എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇനി അതൊക്കെ യൂണിഫോമൊക്കെ കട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. പിന്നെ അത് കട്ട് ചെയ്യാനുള്ള കുറച്ച് ഞാൻ വീട്ടിൽ കൊടുന്നിക്കണ്, പിന്നെ കുറച്ച് കടയിലുണ്ട്. അപ്പോൾ അതാ ആള് എന്തോ കളിയിലാണ്. ഞാളൊന്ന് കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കണം. ഇന്ന് വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും ചെയ്തോളും.
അപ്പോൾ ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. അതേ ഈ കൊട്ടയിലാണ് കേട്ടോ പൂച്ചനെ കിടത്തിയിരുന്നത്. ആള് പുറത്ത് ചാടുന്ന കാരണം ഞാൻ അതിൻ്റെ മേലെ പലകൊക്കെ വെച്ചു. പിന്നെ ഇങ്ങോട്ടും പുറത്ത് ചാടുക കേട്ടോ. അതിന് പകരമായിട്ട് ഞാനിതാ രണ്ട് കയറൊക്കെ എടുത്ത് കെട്ടി. പക്ഷെ എന്നാലും ആൾ ഈ ഓൾസിൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് ചാടിയിട്ടാ. ആള് നല്ല തരികിടയാണ്. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഡെനിയാളനെയാണ് ഇന്നലെ ഉറക്കിയത്. പിന്നെ ആൾക്ക് കൂടൊന്നും വാങ്ങിയിട്ടില്ലല്ലോ. അതിനതാ ഇപ്പോഴും ആ കവറുമ്മേൽ തന്നെയാണ് ആളെ കളി കണ്ട. അതിങ്ങനെ ഒച്ചപ്പെടുന്നതുകൊണ്ട് ആൾക്കൊരു നല്ല രസമുണ്ട് തോന്നണം കളിക്കാൻ.
അങ്ങനെ ഞാൻ പൂച്ചക്കുട്ടിനെ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കിയിട്ട് അതേ അയാൾ നല്ല വൃത്തിയാക്കുന്നുണ്ട്. നാവ് വെച്ച് വൃത്തിയാക്കി തുടച്ച്, എന്താ പറയുക, ആ മേത്തുള്ള വെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞ് വൃത്തിയാക്കുകയാണ് ആൾ ഒറ്റക്ക്. പിന്നെ കുറച്ചൊക്കെ ഞാൻ തുടച്ച് കൊടുത്തിട്ടോ. പിന്നെ അസ്മി വരുന്നതിൻ്റെ മുന്നേ ഞാൻ ആളെ കുളിപ്പിച്ചു. ഇല്ലയെന്നുണ്ടെങ്കിൽ അസ്മിക്ക് കുളിപ്പിക്കണം എന്ന് പറഞ്ഞ് വാശിയാവും. അപ്പോൾ അതാ രാവിലെ തന്നെ ചെറുതായിട്ടൊന്ന് മഴ ചാറി. ഞാൻ ഇനി അസ്മിനെ ഒമ്പത് മണിക്ക് മദ്രസ വിടും. പിന്നെ പോയി വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇനി കുറ്റിപ്പുറം പോകാൻ. ഞാൻ കെ കെ ബിക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. പത്തേ ഇരുപതിൻ്റെ ബസ്സിന് പോയിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് ഇരുപതിൻ്റെ ബസ്സിന് റിട്ടേൺ വരാമല്ലോ, അതുകൊണ്ടാണ്.
അപ്പോൾ അതാ ഗൈസ്, ഞങ്ങൾ വീണ്ടും കുറ്റിപ്പുറത്തേക്ക് പോകണ്ട. ഇന്നെൻ്റെ കൂടെ അസ്മിയുണ്ട്. പിന്നെ അന്ന് ഞായറാഴ്ച അല്ലേ. അപ്പോൾ ഞങ്ങൾ എന്തിനാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചക്കുള്ള ഫുഡ് വാങ്ങാൻ പോകണം. ഫുഡ് ദേ തേങ്ങ വീണു. അപ്പോൾ പൂച്ചക്കുള്ള ഫുഡ് പിന്നെ പൂച്ചൻ്റെ കഴുത്തിലിടാനുള്ള ആ ബെൽറ്റൊക്കെ വാങ്ങാൻ പോവുകയാണ്.
അപ്പോൾ അതാ ഞങ്ങൾ കുറ്റിപ്പുറം എത്തിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഷോപ്പുകൾ പലതും അടവാണ് കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചില്ല. ഇന്ന് ഞായറാഴ്ചയാണെന്നുള്ള ഓർമ്മയുണ്ട്, പക്ഷേ ഷോപ്പുകൾ ലീവാവും എന്നുള്ള ഓർമ്മയില്ല. അപ്പോൾ ഞാൻ ഒരുവിധം കടയിലൊക്കെ ഞാൻ ചോദിച്ചു നോക്കി. അതിനുള്ള എന്താ പറയുക, കഴുത്തിലിടുന്ന ബെൽറ്റ് ഇല്ല കേട്ടോ. അത് പെറ്റ്സിൻ്റെ കടയിൽ തന്നെ പോകണം എന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ സീനത്തിലേക്കാണ് പോണത്. അപ്പോൾ സീനത്തിൽ കയറിയപ്പോൾ അയാൾ പറഞ്ഞു പെറ്റ്സിൻ്റെ കടയ്ക്ക് പോയാലേ അവിടെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ അവിടുന്ന് പിന്നെ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങണത് ഈ കടയിലെത്തി. അപ്പോൾ അസ്മിക്ക് അവിടുന്ന് ഇത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അപ്പോൾ ദാ അതിൽ കാണുന്ന ആ ബദാം മിൽക്കിൻ്റെ ആ ഇതുണ്ടല്ലോ ജ്യൂസ്, അതൊന്ന് വാങ്ങി കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ അവിടെ സ്ട്രോബെറിൻ്റെ ഇല്ല, എനിക്ക് സ്ട്രോബെറിൻ്റെ ഫ്ലേവറാട്ടോ ഇഷ്ടം. അപ്പോൾ എനിക്ക് അത് കൂടുതലായിട്ട് ഇഷ്ടമല്ല. അപ്പോൾ അസ്മിക്ക് അത് മതി എന്നാണ്. അപ്പോൾ ഞാൻ അതൊന്ന് വാങ്ങിക്കൊടുത്തു. പിന്നെ ആൾ ബസ്സിൽ നിന്നൊന്ന് ഉറങ്ങിയിട്ടോ, ഉറങ്ങി നീറ്റതാണ്. അല്ലെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഓനക്ക് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങണം. ഒന്നല്ലെങ്കിൽ മുന്തിരി ജ്യൂസ് വാങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങും. അതിനിപ്പോൾ അതാ ഓന് അത് കണ്ട ഉടനെ കുടിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. നല്ല ഫ്രീസറിൽ വെച്ചുകൊണ്ട് കുറച്ച് തണുപ്പുണ്ട്, എന്നാലും എനിക്കൊരു പേടി. അതിനതാ ഞാൻ വേറെ കടയിൽ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ് അതിൻ്റെ ഫുഡ് സെയിൻസു ഹൈപ്പർ മാർക്കറ്റ് അതാ അതെ റോഡിൻ്റെ അപ്പുറത്ത് അവിടെ ഉണ്ടാവും എന്നാണ്. ഞാനിപ്പോൾ അതാ അപ്പുറം പോയി പിന്നെ അവിടെയൊക്കെ നോക്കിയിട്ടാ. അപ്പോൾ അവിടെ ഫുഡുണ്ട്, പക്ഷേ അതിന് കഴുത്തിലിടുന്ന ബെൽറ്റൊന്നും ഇല്ല പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ പറയുക, നാളെ പെറ്റ്സിൻ്റെ കടയിലേക്ക് തന്നെ പോകണം. അപ്പോൾ ഇനി അവിടെ പോയാൽ തന്നെ ഇനി അതൊക്കെ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അവർക്ക് വേണ്ട ടോയ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ പെറ്റ്സിൻ്റെ കടയിൽ തന്നെ പോകണം. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞ് അപ്പോൾ അതാ ഇവിടുന്ന് എന്താണ് അസ്മിക്ക് എന്താണ് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ബിസ്ക്കറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏത് ഫ്ലേവറാണ് വേണ്ടതെന്നാണ് അവൻ നോക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ ബിസ്ക്കറ്റ് ഉള്ളതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ കുറ്റിപ്പുറമൊക്കെ പോയി വന്ന് ഇതാ നമ്മൾ ലിയോക്ക് പാലും പിന്നെ അതിൻ്റെ ബിസ്ക്കറ്റും കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ കൊടുത്തു കണ്ട് പോയതല്ല. പിന്നെ മേത്തത്തെ വെള്ളമൊക്കെ ഇങ്ങനെ മാറി വരുന്നുള്ളൂ കേട്ടോ. കണ്ട വാലുമ്മ എപ്പോഴും ഉണ്ട് നനവ് മാറി വരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ ഇതാ പൂച്ചക്ക് ഞങ്ങൾ ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിനെ എന്താ പറയുക, ബാത്റൂമിൽ പോകാനൊക്കെ ഉള്ള ട്രെയിനിങ് കൊടുക്കേണ്ട. പിന്നെ അസ്മിക്കൊരു സമാധാനമില്ല, പൂച്ച ഞാൻ അങ്ങനെ പോവുമെന്ന് വിചാരിച്ചിട്ട് ഓൻ പിടിക്കാൻ പോവുക കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ ഉമ്മച്ചി ഞാൻ പഠിപ്പിച്ച് കൊടുക്കുകയാണ് പൊന്നോ, പൂച്ചനെ വിളിച്ചാൽ അങ്ങോട്ട് വരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് എന്നാലും സമാധാനമില്ല, അവൻ്റെ പൂച്ച പോവല്ലോ എന്ന് തന്നെ കരയാണ് കേട്ടോ. പിന്നെ പൂച്ച വലിയ കുഴപ്പക്കാരനൊന്നല്ല, നമ്മളോട് അന്ന് തന്നെ തയങ്ങിയിരിക്കണം കേട്ടോ. ഫസ്റ്റ് ദിവസം തന്നെ നമ്മളോട് തയങ്ങിയ കാരണം ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. അതേ കണ്ട അവന് മുറ്റത്ത് ഇറക്കിയാൽ പിന്നെ ആൾ ഓടിച്ചാടി നടക്കും. അസ്മി ഇങ്ങനെ പിടിക്കാൻ പോകും, എൻ്റെ പൂച്ചനെ കൊണ്ട് കിട്ടൂലല്ലോ വെച്ചിട്ട് കണ്ട അതേ അങ്ങനെ അതിന് പിടിച്ചോണ്ട് കേട്ടോ. ഞാനതിന് അപ്പിയൊക്കെ ഒന്ന് ഇട്ടോട്ടെ വെച്ചിട്ട് പുറത്തിറക്കിയതാണ്. ആള് പുറത്ത് പോയിട്ടൊക്കെയാണ് അപ്പിടാറ്.
കണ്ടേ ഞമ്മ മിയക്കുട്ടി ഇതാ ഒളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പോകുമ്പോ തന്നെയോ ഇതാ ഗൈസ്, ഞങ്ങൾക്ക് സാധനം കാണിച്ചട്ടെ. ഓക്കെ, ഇത് ഞങ്ങളുടെ കൈതച്ചക്ക മരത്തിന്മേ കൈതച്ചക്ക ഉണ്ടായിട്ടുണ്ട്. കണ്ടാ, ആദ്യമായിട്ട് കായ്ക്കണ്ട. ഏകദേശം ഒരു ഒമ്പത് വർഷത്തെ പഴക്കത്തുണ്ട് ഇതിന്. ആദ്യമായിട്ട് കായ്ക്കണ ഒരു രണ്ടാഴ്ച പ്രായമുണ്ട് ഇതിന്. ഇനി എത്ര ദിവസം പിടിക്കും ഇത് പഴുക്കാനെന്ന് അറിയില്ല കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാവുകയല്ലേ. ആ അസ്മക്കുട്ടി ഇതാ പൂച്ചൻ്റെ പിന്നാലെ ഓടി കളിക്കണ്. എവിടെ പൊന്നു ലിയോ? എവിടെ എവിടെടാ പൊന്നോ? ആ ദാ ചാടി.
നേക്കം നോക്ക്, നേക്കം.
എവിടെ?
ദാ.
ഓ
നേക്ക് വിട്ടുവോ? ആ, എന്നിട്ട് ഉം.
മതി.
ദാ, മുച്ച അമ്മ അയാൾക്ക് പോവാ.
പൂച്ചനെടുക്കാ എവിടുക്ക കൊണ്ടുപോണ്?
പാടക്ക്.
പാർക്കാ.
പാടത്തേക്ക്.
ഓൻ്റെ ഒരു ആഗ്രഹമാണ് പൂച്ചനെ തോട്ട് പോകണമെന്ന്. തോടും പാടം കാണിച്ചു കൊടുക്കാനത്രേ. ഇതേ കൊണ്ടുപോണ്. അവിടെ ഇറക്കി നോക്കാ.
വാ, വാ.
ഇന്ന് ക്ലൈമറ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ. വെയിലും ഇല്ല മഴയും ഇല്ല. ഓ വാ ഓ
നമുക്ക് പോവാ, ഇങ്ങോട്ട് പോവാ.
അവിടെ ആക്കിക്കള പൊന്നോ, ഒന്ന് നടന്നോളൂ.
നടക്കുന്നില്ല, അങ്ങോട്ടാ.
പിന്നെ നമ്മളെ തോട്ടത്തെ വെള്ളം എന്തായി എന്നുള്ള പോയി നോക്കുക. അവിടെ വെള്ളമുണ്ട് പൊന്നോ, വെള്ളം വെള്ളം കാണിച്ചാ ഇല്ലേ ഞാൻ പിടിക്കാം.
ഞാൻ കുടിക്കാം.
എന്നാ കയറി നടക്ക്.
മുള്ളു കുത്തരുത്. അയക്ക് പോ, ഞാൻ ഇതിനെ പിടിക്കാം.
ഉമ്മച്ചിയാ ഉമ്മച്ചിയാ
ഏ എന്നടാ ഇതണ്ട, ഇന്ന് വെള്ളം കുറച്ചൊരു തെളിയുണ്ട് കേട്ടോ, മഴ ഇല്ലാത്തതുകൊണ്ടാണ്. അതിലേക്ക് വീഴും പൊന്നോ.
ഞാൻ ചാടൂ.
മഴ ഉണ്ടെങ്കിൽ വെള്ളം കുറച്ച് എന്താ പറയുക കലങ്ങും.
ഉമ്മ ആ ബാബാടെ ഷൂ അതാ അതാ ആ വെള്ള ചെരുപ്പ്.
എവിടെ?
അങ്ങനെ ദാ അസ്മിൻ്റെ ആഗ്രഹം പോലെ ഞങ്ങൾ മിയക്കുട്ടിക്ക് തോടും പാടവും റെയിലും ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ദാ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തോട് കണ്ടിട്ട് സെൽഫി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ലിയക്കുട്ടി. ആൾ നല്ല ക്യൂട്ടാണ് കേട്ടോ. അടങ്ങിയിരിക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ, പക്ഷെ വീഴുമെന്നൊരു പേടിയുണ്ട്.
ലിയ
ഉമ്മ വാ വാ പോവാ ഉമ്മ.
ആ പോവാ.
ഇത്ര നേരായി മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രക്കുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാ.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ.
അപ്പൊ പൂച്ചെന്ന് പറഞ്ഞത്
അപ്പോൾ അതാണ് ഞങ്ങളുടെ പൂച്ച, പുതിയ അതിഥി ഇതാട്ടോ. ഇഷ്ടമായാലായിരിക്കും, ഇഷ്ടമായി ഒന്ന് കമൻറ്റ് ചെയ്യണേ. വാ വാ ലിയ, വാ വായോ ലിയ.
ചൂട്.